Sibin bro, എന്നാ ഉണ്ട്?
ആ അടിപൊളി, സൂപ്പർ സൂപ്പർ.
എന്തൊക്കെയുണ്ട്? ഗബ്രി വിളിച്ചോ?
ഗബ്രി വിളിച്ച് ഗബ്രി വിളിച്ച് ഗബ്രി സൂപ്പർ, ഗബ്രി സുഖമായിട്ടിരിക്കുന്നു.
എന്നാ പറഞ്ഞു?
പിന്നെ ഇത് ഇമോഷണലി ഡാമേജ് ആവുന്ന പല സ്ഥലങ്ങളിലും പറയുന്നുണ്ടായിരുന്നല്ലോ.
ഏ
ഇമോഷണലി ഞാൻ കുറച്ച് ഡാമേജ് ആണെന്ന് പല സ്ഥല വീക്കാണെന്നുള്ളൊരു ഇതുണ്ടല്ലോ.
ഞാൻ പറഞ്ഞ ഇമോഷണലി വീക്കാണെന്ന് പറഞ്ഞു.
പക്ഷെ കണ്ട സിബിനെ കണ്ടാലോ വർത്തമാനത്തിലോ തോന്നുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും അത്?
നിങ്ങള് പറ.
അതൊരു സ്ട്രാറ്റജി ആയിരുന്നോ?
എന്താ അവിടെയോ?
ആ,
അല്ല, അവിടെ വിഷമമുണ്ടായിരുന്നു. അത് ആ മൊമെന്റ് മാറിയല്ലോ, അത് കുറച്ച് കഴിയുമ്പോൾ മാറി, പിന്നെ കുഴപ്പമൊന്നുമില്ല.
ഈ അഖിൽ മാരാറിന്റെ പ്രശ്നങ്ങളൊക്കെ അറിയുന്നില്ലേ?
എന്താണ് അഖിലേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് അറിയുന്നുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും അതിന് മറുപടി പറയുന്നത് കുറച്ചുകൂടി സിബിനും കൂടിയും പറയാൻ പറ്റുമായിരിക്കും.
പറയും, സമയമാകുമ്പോൾ പറയും.
അതെപ്പോ പറയും?
അത് ഇപ്പം മര്യാദക്ക്
അല്ല സിബിനെ, അപ്പം മറയ്ക്കാനാണെങ്കിൽ ഇതൊരു ഗെയിം ഷോ തന്നെയാണോ?
എന്താണ്
ഈ ബിഗ് ബോസിനകത്ത് ഇൻസൈഡ് ഗെയിം ഉണ്ടോ? മറയ്ക്കാൻ ഉറപ്പ്.
ഉറപ്പായിട്ടും ഗെയിം ഉള്ളതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എന്താ നമുക്ക് നമ്മുടെ ഗെയിമിൻ്റെ അപ്പുറത്തേക്കൊരു ഗെയിമുണ്ട്.
സിബിൻ എന്തൊക്കെയോ പറയാനുണ്ട്, പറഞ്ഞോ പറഞ്ഞോ.
അതൊക്കെ പിന്നെ പറയാം,
അല്ല സിബി പല
അപ്പൊ
ഞാൻ പറയും.
അല്ല എന്ന് ഈ പറ ഈ പലവരോടും വാശിയുള്ള പോലെ തോന്നുന്നായിരുന്നു സിബിന്റെ ഈ ഇറങ്ങി വന്നതിന് ശേഷം.
ഇപ്പം ആ ഷോ നടക്കട്ടെ, ഭയങ്കര മനോഹരമായിട്ട് തീരട്ടെ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവസരമായിരുന്നല്ലോ ബിഗ് ബോസ്.
അതെ,
ആരൊക്കെ പറയുന്നത് വിന്നറാവാൻ സാധ്യത ഉണ്ടായിരുന്നു എന്ന്, അതില്ലാതായില്ലേ?
ആ
ദേഷ്യം വരാണ്ടിരിക്കും.
സിബിനെ അപ്പൊ ബിഗ്
അപ്പോൾ
ഈ ഹൈപ്പിൽ എൻ്റെ ഒരു ഒരു ഉന്നതിയിൽ നിൽക്കുമ്പോൾ തന്നെയാണ് സിബിൻ്റെ ഒരു വീഴ്ച വന്നത്.
വീഴ്ച, അധപ്പതനം.
അതെ, അപ്പൊ അത് ശരിക്കും കരുതിക്കൂട്ടി തന്നെ ചെയ്താന്നാണ് അഖിൽമാരാർ അടക്കമുള്ള ആൾക്കാർ പറയുന്നത്.
എനിക്ക് അറിഞ്ഞൂടാ, ആയിരിക്കാം, എനിക്കറിയില്ല ബ്രോ.
സിബിനെ ബിഗ് ബോസ് നിറച്ചും ദുരൂഹതകളാ. സിബിന് തോന്നിയില്ലേ അത്? തോന്നി.
സീനാണ് ബിഗ് ബോസ്. ചെറിയ അഞ്ചിരിക്കാം ഇത്രയെടുത്തോ. ഓക്കെ ചേട്ടാ.
ഈ പ്രേക്ഷകർ ചോദിക്കുന്നത് പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഷോ ആൾക്കാരെ പറ്റിക്കാന്നും കൂടിയാണ്.
ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാവാണ്ട് പോണതാണ്, അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നല്ല. ഇപ്പൊ പണ്ടായിരുന്നപ്പോൾ ഈ സിനിമയിൽ സി ജി ഒക്കെ ചെയ്യുന്ന അറിയില്ലായിരുന്നല്ലോ, ഗ്രാഫിക്സ് ആണെന്ന് നമുക്ക് അറിയില്ലായിരുന്നു, ഇപ്പോഴല്ലേ മനസ്സിലായത്. അതുപോലെ ബിഗ് ബോസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ഈ സീസൺ ഒന്ന് കഴിഞ്ഞോട്ടെ,
ഈ
അപ്പൊ ഇതിന്റെ ദുരൂഹതകൾ സിബിൻ ഒരു ദിവസം പുറത്തു കൊണ്ടുവരും.
ഞാൻ പറയും ഞാൻ പറയും സീസൺ കഴിഞ്ഞോട്ടെ, നൂറാമത്തെ ദിവസം നൂറ്റമ്പത്തെ ദിവസം ഞാൻ വർത്താനം പറയും.
ഓക്കെ.
ഓക്കെ, അതുവരെ ഈ പരിപാടി നടക്കട്ടെ. ഓക്കേടാ.
Okay, thank you thank you.